ക്രിസ്തീയ ആത്മീയത ഒരിക്കലും ഒരു മതത്തിന്റെ ചട്ടക്കൂടുകൾക്ക് ഒതുങ്ങി നിൽക്കുന്നതല്ല. നല്ലൊരു അപ്പനായിരിക്കുക എന്നുള്ളത് ആത്മീയത ലക്ഷണമാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക ആത്മീയതയുടെ ഭാഗമാണ്. നമ്മൾ സാധനം ഇങ്ങനെ പറയണ്ടി, ഞാൻ ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ കുടുംബത്തിന്.
മറ്റാരെ?
പ്രാർത്ഥനയ്ക്ക് പോകും, എന്ത് വന്നാലും ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകും, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് സെക്കൻഡറിയാണ് എന്ന് പറയുന്നിടത്തൊരു പ്രശ്നമുണ്ട്. മനുഷ്യനോടുള്ള നമ്മുടെ അനുകമ്പയും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കാതിരിക്കാനുള്ള ഒരു പോംവഴിയാണ് പലപ്പോഴും എനിക്ക് ദൈവമാണ് വലുത്. അങ്ങനെയാണ് സന്യാസ സമൂഹങ്ങൾ മഠങ്ങൾ ആരംഭിക്കുകയും ആതുര സേവന രംഗങ്ങളിലേക്ക് അവർ വരികയും ചെയ്തത്.
Praise Lord. TheoTalks മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ആത്മീയത? ഒരു ക്രിസ്ത്യൻ ആത്മീയത പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ, നമ്മൾ ക്രിസ്ത്യാനി ആത്മീയതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്നും പ്രാർത്ഥിക്കുക, എന്നും സമയം കിട്ടുമ്പോഴൊക്കെയും പള്ളിയിൽ പോവുക, ഇങ്ങനെയുള്ളത് മാത്രമാണോ ആത്മീയത എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ വിഷയങ്ങളെക്കുറിച്ച് ദൈവദാസനുമായിട്ട് നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാം. പ്രൈസ് ലോർഡ് ദൈവദാസൻ.
പ്രശ്നം
എന്താണ് ആത്മീയത എന്ന് പറഞ്ഞത്?
എനിക്ക് തോന്നുന്നു നമ്മൾ വളരെ വിലപ്പെട്ടതും റെലവൻ്റ് ആയിട്ടുള്ളത് ഒരു വിഷയമാണ് ഈ ആത്മീയത എന്നുള്ളത്. എന്താണ് ആത്മീയത എന്ന് നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ എന്താണ് ക്രിസ്തീയ ആത്മീയത എന്ന് പറയുന്നതിന് മുൻപായിട്ട് നാം ചിന്തിക്കേണ്ടത്, ഇന്നത്തെ സമൂഹത്തിൽ ആത്മീയത എന്നുള്ളൊരു വിഷയം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. ആ വാക്കിന് ഉള്ള അർത്ഥവും ആഴവും ഒക്കെ വളരെ വലുതാണ്. കാരണം ഒരു മൂന്ന് രണ്ട് മൂന്ന് വിധത്തിൽ നമുക്ക് ഈ ആത്മീയത മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ഇപ്പം ലിതം ബ്രദർ പറഞ്ഞതുപോലെ ആത്മീയത എന്നുള്ളത് മതാധിഷ്ഠിതമാണ്. റിലീജിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ച്, അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ ട്രഡീഷണൽ ആയിട്ട് നിൽക്കുന്നതാണ് ഒന്നാമത്തെ ഒരു ആത്മീയത.
ട്രഡീഷണൽ വേ,
അതാണ് അതിപ്പോ ക്രിസ്ത്യാനിറ്റി ആയിക്കൊള്ളട്ടെ, മറ്റ് ഹിന്ദുയിസം ആയിക്കൊള്ളട്ടെ, ഇസ്ലാം ആയിക്കൊള്ളട്ടെ. അപ്പം ആത്മീയത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രാർത്ഥനകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ,
എല്ലാം ഉം.
ആരാധനാലയങ്ങളിൽ പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ പോകുന്നത്, ഇതാണ് മതപരമായ ആത്മീയതയുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ മതത്തിൽ അധിഷ്ഠിതമായ പിന്നെ ആത്മീയതയുടെ പ്രത്യേകത അതാണ്.
ഉം. ഉം. ഉം.
എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹം വന്ന് എത്തി നിൽക്കുന്നത് കേവലം മതപരമായ ആത്മീയത മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ആത്മീയതയുടെ ആത്മീയത എന്നുള്ള വാക്കിന് അർത്ഥവും ആഴവും വർദ്ധിക്കുകയാണ്.
ഉം. ഉം.
രണ്ടാമത് നമ്മളൊരു മാറ്റം കാണുന്നത്, ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ റിലീജിയസ് അല്ല, പക്ഷെ സ്പിരിച്വൽ ആണ്.
ഉം.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ മതമില്ലാതെ ആത്മീയനാകാം.
മതമില്ലാതെ ആകും.
എന്താണ് ഈ മതമില്ലാതെ ആത്മീയനാകുക?
ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഓർഗനൈസ്ഡ് റിലീജിയനിൽ വിശ്വസിക്കുന്നില്ല. കാരണം എനിക്കൊന്ന് ഇന്ന് അമേരിക്ക അതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ആളുകളിൽ അധികവും മതങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് അവർ ആത്മീയരാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്താണ് അവർ അർത്ഥമാക്കുന്നത്? അവര് ഒരു ഡിവൈൻ എനർജിയിൽ വിശ്വസിക്കുന്നുണ്ട്, ഒരു സൂപ്പർ നാച്ചുറൽ ഉണ്ട്.
ഉം. ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള
എന്നാൽ അത് ഏതെങ്കിലും ഒരു മതം പഠിപ്പിക്കുന്നത് പോലെയുള്ള ദൈവങ്ങളുടെ പേരോ അങ്ങനെയുള്ള ഡെഫിനേഷനോ ഒന്നും അവർ കൊടുക്കുന്നില്ല. ഒരു സൂപ്പർ നാച്ചുറൽ ഒരു പവർ ഉണ്ട്, ഒരു ഡിവൈൻ എനർജി ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
ഉം.
അത് കണ്ടെത്തുക. അത് മെഡിറ്റേഷനിലൂടെയാകാം, അത് പിന്നെ മോട്ടിവേഷനിലൂടെയാകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ.
മോട്ടിവേഷനിലൂടെ. ഉം.
അപ്പോൾ അതിനുള്ള സ്പിരിച്വൽ എക്സസൈസസ് ഒക്കെ അവർ കണ്ടെത്തുന്നുണ്ട്.
ഉം.
അപ്പം മതത്തിൽ വിശ്വസിക്കുന്നില്ല, എന്നാൽ ആത്മീയരാണ്, സ്പിരിച്വാലിറ്റി വിശ്വസിക്കുന്നുണ്ട്.
ഉം.
ഇനി അതും കഴിഞ്ഞ് മൂന്നാമത് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതികളുണ്ട്.
ഉം.
മതത്തിൽ വിശ്വസിക്കുന്നത്, മതമില്ലാത്തൊരു ആത്മീയത, വേറെ ഒരു നിരീശ്വരവാദത്തിൽ ഊന്നിയുള്ളൊരു ആത്മീയതയുണ്ട്.
ഉം.
എയ്തീസ്റ്റുകളുടെ ഇടയിലാണ് അത് കാണുന്നത് അധികമായിട്ട്. അത് മൈൻഡ്ഫുൾനെസ് എന്നാണ് അവർ പറയുന്നത്.
ഉം.
മൈൻഡ്ഫുൾനെസ് എന്ന് പറയുമ്പോഴത്തേന് ഒരു ഡിവൈൻ എനർജിയിലൊന്നും വിശ്വസിക്കുന്നില്ല, പക്ഷേ മൈൻഡിൻ്റെ പവറിൽ, മൈൻഡെന്ന് നമ്മൾ പറയുമ്പോൾ പ്രത്യേകിച്ച് ബ്രെയിൻ, നമ്മുടെ തലച്ചോറിന് ബ്രെയിനിൻ്റെ പവറിൽ അവർ വിശ്വസിക്കുന്നുണ്ട്.
ഉം. ഉം. യാ.
അപ്പോൾ ആ ബ്രെയിൻ പവറിൽ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ശക്തി അല്ലെങ്കിൽ മനുഷ്യൻ്റെ കഴിവ് വളരെ വലുതാണ്.
ഉം. ഉം.
അപ്പോൾ അത് കണ്ടെത്തുക, പിന്നെ ഈ ലോകത്തോട് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക.
ഉം.
അപ്പം ഡിവൈൻ എനർജിയോ ദൈവിക സങ്കല്പമോ ഒന്നുമില്ലാതെ തന്നെ തൻ മനുഷ്യൻ്റെ ഉള്ളിലെ ആ യഥാർത്ഥ സ്വത്വത്തെ കണ്ടെത്തുക, മനുഷ്യൻ്റെ യഥാർത്ഥ പവർ തിരിച്ചറിയുക, ബ്രെയിൻ പവർ തിരിച്ചറിയുക മൈൻഡ്ഫുൾനെസ്സിലൂടെ. അപ്പം അതൊരു ആത്മീയതയുടെ ലക്ഷണമാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
അപ്പം അവർ പറയുന്നത് ഈ മതങ്ങളൊക്കെ തന്നെ മനുഷ്യൻ്റെ ഇങ്ങനെയുള്ള കപ്പാസിറ്റിയിൽ നിന്നിട്ടാണ് മതങ്ങൾ പോലും ഉണ്ടായി എന്നവർ പറയുന്നുണ്ട്. കാരണം ആ മനുഷ്യനിർമ്മിതം.
മനുഷ്യൻ നിർമ്മിതമാണ്. ഉം.
കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ അടങ്ങാത്തൊരു ത്വരയുണ്ട് അവൻ ആരാണെന്നറിയാൻ, അത് ബ്രെയിൻ പവർ.
ഉം.
അപ്പൊ അതിൻ്റെ ഒരു കണ്ടുപിടുത്തം മാത്രമാണ് ദൈവമൊന്നും പിന്നെ മതങ്ങളെന്നൊക്കെ അവർ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ആ മനുഷ്യന് അടക്കാൻ കഴിയാത്ത ചില ശക്തികൾ മനുഷ്യനേക്കാൾ സൂപ്പറായിട്ടുള്ള എല്ലാ എനർജികളെയും അവർ ദൈവമായിട്ടോ കാണണം.
അവർ ദൈവമായിട്ട് കാണുന്നു. അപ്പം മനുഷ്യൻ്റെ ഉള്ളിലെ അറിയാനുള്ള ആഗ്രഹം, മനുഷ്യൻ്റെ ശക്തി തിരിച്ചറിയാൻ ഉള്ള ആഗ്രഹം, അതിൽ നിന്ന് ഉടലെടുത്തത് ഉടലെടുത്തത് മാത്രമാണ് മതങ്ങളെന്നും ദൈവങ്ങളെന്നുമാണ് അവർ സങ്കല്പിക്കുന്നത്.
ഉം.
അപ്പൊ അതാണ് ഒരു എയ്ത്തീസ്റ്റ് മൈൻഡ്ഫുൾനെസ്. അപ്പൊ അവർ നമുക്കറിയാം, അവർ അങ്ങനെയുള്ളവർ പിന്നെ വളരെ ഡിസിപ്ലിൻ ലൈഫ് ജീവിതം നയിക്കുന്നവരാണ്. അവർക്ക് മെഡിറ്റേഷൻ ഉണ്ട്.
ഉം.
ഏതെങ്കിലും ദൈവത്തെ ധ്യാനിക്കുന്നില്ല, അവർ പ്രാർത്ഥിക്കുന്നില്ല, പക്ഷെ മെഡിറ്റേഷൻ ഉണ്ട്. ധ്യാനിക്കുന്നത് എന്താണ്? അവരുടെ മൈൻഡ് പവർ തിരിച്ചറിയാൻ.
ഉം.
അപ്പൊ സ്പിരിച്വാലിറ്റിയെ കുറിച്ചുള്ള വ്യത്യസ്തങ്ങളായ ആശയങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഉം.
ഇതാണ് ഇന്നത്തെ ട്രെൻഡ്. ആത്മീയത മതത്തിൽ മാത്രം അധിഷ്ഠിതമല്ല, ആത്മീയത ഏതെങ്കിലും ഒരു ഡിവൈൻ എനർജി കേന്ദ്രീകരിച്ച് മാത്രമല്ല. ആത്മീയത എന്നുള്ളത് ഇവൻ എയ്ത്തീസ്റ്റുകളുടെ ഇടയിൽ, നിരീശ്വരവാദികളുടെ ഇടയിൽ പോലും കാണുന്നുണ്ട്. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ.
എന്നാൽ ഇപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളാകട്ടെ പലരും പറയുന്നു മതമില്ലാത്ത ജീവൻ, അതുപോലെ പല നല്ല രാജ്യങ്ങളും പീസ് ഇൻഡെക്സിലൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു മതമില്ലാത്തത് കൊണ്ടാണ്, മതങ്ങൾ മനുഷ്യനെ തമ്മിൽ വേർതിരിക്കുന്നു എന്നൊക്കെ ആളുകൾ പറയുന്നു.
ഉം. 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 കറക്റ്റ്. അതാ ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പം മതമില്ലെങ്കിലും ആത്മീയതയിൽ അങ്ങനെയുള്ളവർ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
കാരണം മനസ്സിന്റെ പവറിൽ, ബ്രെയിനിലെ പവറിൽ വിശ്വസിക്കുന്നുണ്ട്. പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാൻ അവർ അപ്പം
ഏതൊക്കെയൊക്കെ ഒരു ഇസത്തിൽ വിശ്വസിക്കുക.
ഇസം എന്ന് പറയുന്നത് യാ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേവലം മെറ്റീരിയലായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ സയൻസ് എന്നൊരു ബോക്സിൽ മാത്രം ഒതുങ്ങാതെ. ഇപ്പൊ നേരത്തെ ഈ ഈ സയന്റിഫിക് റവല്യൂഷനൊക്കെ ഉള്ള സമയത്ത് സയൻസിന് എല്ലാ ഉത്തരങ്ങളും നൽകാൻ കഴിയും, സയൻസിന്റെ മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ഉത്തരങ്ങളും നൽകാൻ കഴിയും എന്നുള്ളതിനപ്പുറത്തേക്ക് അവർ പോവുകയാണ്. സയൻസ് എന്ന കേവലം ഒരു ബോക്സിൽ ഒതുങ്ങാതെ, മതമെന്നൊരു കേവലം ഒരു ബോക്സിൽ ഒതുങ്ങാതെ, എന്നാൽ സയൻസിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് അപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇന്ന് പല ഇങ്ങനെയുള്ള ലോകരാജ്യങ്ങളൊക്കെ എടുക്കുന്നത്. അവിടെയുള്ള മനുഷ്യരുടെ ഒരു ട്രെൻഡ് അതാണ്. അപ്പോൾ അവർ ഡിസിപ്ലിനായിട്ട് ലൈഫ് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു, അവരുടെ ബ്രെയിൻ പവർ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു, ഡിവോഷൻസ് ഉണ്ട്, മെഡിറ്റേഷൻസ് അവർക്കുണ്ട്. അതുമാത്രമല്ല പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ റിലേഷൻ എന്തായിരിക്കണമെന്ന് ശ്രമിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഈ സെൽഫ് എന്നുള്ള ഒരു എന്താ പറയുന്നത് ഒരു ഒരു കൂട്ടിനകത്ത് മാത്രം നിൽക്കാതെ അതിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയുന്ന മാർഗങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ സ്പിരിച്വാലിറ്റിയുടെ അവസ്ഥ. അപ്പം നമ്മൾ പെട്ടെന്ന് ആത്മീയത എന്ന് കേൾക്കുമ്പോഴത്തേന് നേരത്തെ പറഞ്ഞ പോലെ ഏതൊക്കെ ഒരു മതമായിട്ട് മാത്രം ഇന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല.
എന്നാൽ നമുക്കൊരു ക്രിസ്തീയ ആ, വിശ്വാസം അല്ലെങ്കിൽ ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്?
കറക്റ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. എന്താണ് ഈ ക്രിസ്തീയ ആത്മീയത? ഇപ്പൊ നമ്മുടെ ഇടയിലും പൊതുവെ കേൾക്കുന്നൊരു വാക്കാണ് ഇന്നയാൾ ആത്മീയനാണ്, ഇവർ ഇവർക്ക് അല്പം ആത്മീയത കുറവാണ്, ഇങ്ങനെയൊക്കെയുള്ള താരതമ്യ പഠനങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ക്രിസ്തീയ ആത്മീയതയുടെ അടിസ്ഥാനം നേരത്തെ പറഞ്ഞതുപോലെ Christianity as a religion, Christianity എന്നൊരു മതമായിട്ട് നമുക്ക് കാണാമെങ്കിലും ക്രിസ്തീയ ആത്മീയത ഒരിക്കലും ഒരു മതത്തിന്റെ ചട്ടക്കൂടുകൾക്ക് ഒതുങ്ങി നിൽക്കുന്നതല്ല. അത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കി പറ്റുള്ളൂ. That is, അതൊരു ക്രിസ്ത്യാനിറ്റിയുടെ യുണീക്നെസ്സാണ്. അത് പലപ്പോഴും മനസ്സിലാക്കാതെയാണ് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയും കേവലം മതപരമായ ചടങ്ങുകളിൽ പുറമേ നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങളിലും നമ്മുടെ പ്രവൃത്തികളിലും മാത്രം ഒതുക്കാൻ ശ്രമിക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ ആത്മീയത എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. എന്ന് പറഞ്ഞാൽ എനിക്കൊരു സാമൂഹ്യ ജീവിതമുണ്ട്, പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്നു, എൻ്റെ ഹെൽത്ത് ഞാൻ നോക്കുന്നു, അതെൻ്റെ ഒരു ഫിസിക്കൽ ലൈഫാണ്, മനസ്സിലായില്ലേ? പിന്നെ എനിക്കൊരു കുടുംബമുണ്ട്, കുഞ്ഞുങ്ങൾ, ഭാര്യ, അപ്പോൾ അതെൻ്റെ കുടുംബ ജീവിതമാണ്. അപ്പോൾ കുടുംബമുണ്ട്, സാമൂഹ്യ ജീവിതമുണ്ട്, പിന്നെ എൻ്റെ വർക്ക് ലൈഫ്, സെക്കുലർ ലൈഫ്, അതുപോലെ തന്നെ എൻ്റെ ശാരീരികമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നു, ബൗദ്ധിക മേഖല. അപ്പം ബൗദ്ധിക മേഖല, ശാരീരിക മേഖല, സാമൂഹിക മേഖല, അതെല്ലാം കഴിഞ്ഞിട്ട് ആത്മീക മേഖല എന്നൊരു മേഖല, ഒരു പ്രത്യേക കമ്പാർട്ട്മെന്റ്.
ഒരു പ്രത്യേക ബോക്സ്.
അതെന്താണ് ആത്മീയ മേഖല? പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, ബൈബിൾ വായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, അത് മതത്തെ കൂട്ടുപിടിക്കും മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ക്രിസ്തീയ ആത്മീയത എന്ന് പറയുന്നത് ഇതിനേക്കാൾ അപ്പുറമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, Christian Spirituality എന്ന് പറയുന്നത് ക്രൈസ്റ്റ് സെൻറ്റേഡ് ആണ്, ക്രിസ്തു കേന്ദ്രീകൃതമാണ്. എന്താണ് ഈ ക്രിസ്തു കേന്ദ്രീകൃതം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ടാണ് ക്രിസ്തു കേന്ദ്രീകൃതം എന്ന് പറയുമ്പോൾ തന്നെ ഏതെങ്കിലും മതാനുഷ്ഠാനങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണ്. ക്രൈസ്റ്റ് സെന്റേഡ് ഒരു പേഴ്സണാണ് ക്രിസ്തു, യേശു ക്രിസ്തു, ദൈവത്തിന്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്ന് ജഡാവതാരമെടുത്ത് ദൈവമായിരിക്കുമ്പോൾ തന്നെ മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ആ ക്രിസ്തു കേന്ദ്രീകൃതമാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ഹോളിസ്റ്റിക് ആണ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ക്രിസ്തീയ ആത്മീയത ഹോളിസ്റ്റിക് ആണ്. ഏതെങ്കിലും ഒരു ഏതെങ്കിലും ലൈഫിൻ്റെ ഒരു പർട്ടിക്കുലർ ഭാഗം മാത്രം എടുക്കാനായിട്ട് നമുക്ക് കഴിയില്ല. അപ്പൊ ഞാൻ ഈ ക്രൈസ്റ്റ് സെന്റേഡ് എന്ന് പറഞ്ഞത് ക്രിസ്തുവിൽ ഊന്നിയുള്ളതായിരിക്കണം. അതിനർത്ഥം രണ്ട് കാര്യങ്ങൾ ഒരു സാധാരണ രീതി പറഞ്ഞാൽ, എല്ലാ ആത്മീയതയും ശ്രമിക്കുന്നത് ഏതെങ്കിലും കർമ്മങ്ങളിലൂടെ തിരിച്ചറിവുകളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു. ഇപ്പം മതപരമാണെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക, അല്ലെങ്കിൽ ഇപ്പം മത മതത്തിനപ്പുറത്താണെങ്കിൽ ഈ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്വയം ആരാണെന്ന് തിരിച്ചറിയുക, കണ്ടെത്തുക.
പാപത്തിൽ നിന്ന്
അപ്പൊ കർമ്മങ്ങളിലൂന്നിയാണ് ഇതെല്ലാം, പ്രവൃത്തിയിലൂന്നിയ. എന്നാൽ ക്രിസ്തീയ ആത്മീയത പ്രവൃത്തിയിലൂന്നിയല്ല, അത് ക്രൈസ്റ്റ് സെന്റേഡാണ്, ക്രിസ്തുവിലൂന്നിയതാണ്. അപ്പൊ ക്രിസ്തുവിലൂന്നുക എന്ന് പറയുമ്പോൾ ദൈവം നാം ചെയ്യുന്ന പ്രവൃത്തികൾ കൂടാതെ തന്നെ നാം ആരാണെന്നുള്ള തിരിച്ചറിവ് ക്രിസ്തുവിലൂടെ തന്നു കഴിഞ്ഞു. ക്രിസ്തുവിലൂടെ ഒരാൾ ദൈവത്തിന്റെ മകനായി മകളായി മാറി. ഒരു റിലേഷൻ, ഒരു പൊസിഷൻ നമുക്ക് ഓൾറെഡി നമുക്ക് കർത്താവ് നൽകി കഴിഞ്ഞു.
നമ്മൾ
അപ്പൊ ഇനി കർമ്മമാർഗങ്ങളിലൂടെ ഒന്നും നമുക്ക് എന്ത് ചെയ്യില്ല, നേടാനില്ല.
ചെയ്യാനില്ല.
അപ്പൊ അത് ഞാൻ പറഞ്ഞത്, മതങ്ങളാണെങ്കിലും ചെയ്ത് ഒരു ആത്മീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഒരാൾ ആത്മീയനാന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാ പറയുന്നത്? അവന്റെ ആ ആ നിരന്തരമായ കുറെ കർമ്മങ്ങൾ കാണുമ്പോൾ അവൻ ഭയങ്കര ആത്മീയനാണ്.
നിരന്തരമായി
ഇപ്പം മറിച്ച് മതത്തിനപ്പുറത്തേക്ക് പോകുമ്പോഴാണേലും ഫുൾ ഡിസിപ്ലിൻ ലൈഫ്, മൈൻഡ്ഫുൾനെസ്, ഇതെല്ലാം കണ്ടിട്ട് ഒരാൾ ആത്മീകനാണ് അല്ലെങ്കിൽ ആത്മീകനാകാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ Christian Spirituality അങ്ങനെയല്ല. ഈ ബൈബിൾ നമ്മൾ പഠിക്കുമ്പം വിശുദ്ധി എന്ന പദം തന്നെ പാസ്റ്റ് ടെൻസിലാണ് കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത്. വിശുദ്ധൻ, നിങ്ങളെ വിശുദ്ധരായി വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടിരിക്കുകയല്ല, വിശുദ്ധന്മാരായി ക്രിസ്തുവിലൂടെ നമ്മളെ ആക്കിയിരിക്കുക.
നമ്മൾ ഓൾറെഡി
ഞാൻ ഈ പറഞ്ഞു വന്നത്, ക്രിസ്തു കേന്ദ്രീകൃതമായി നമ്മുടെ ആത്മീയത മാറുമ്പോൾ കർമ്മങ്ങൾ, പ്രവൃത്തികൾക്ക് രണ്ടാമത്തെ സ്ഥാനമുള്ളൂ. ഒന്നാമത്തെ സ്ഥാനം ക്രിസ്തുവുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്. ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന പൊസിഷനാണ്, ഐഡന്റിറ്റിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന പൊസിഷൻ എന്താ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾ ദൈവത്തിന്റെ മകനും മകളുമായി തീരാനുള്ള അവകാശം ദൈവം തന്നിരിക്കുക.
ദൈവം തന്നിരിക്കുക.
ഇനി എനിക്കൊന്നും അച്ചീവ് ചെയ്യാനില്ല. ദൈവത്തിന്റെ മകനും മകളുമായി ക്രിസ്തുവിലൂടെ ആ മാറ്റപ്പെട്ടെങ്കിൽ ഇനി എന്ത് ഞാൻ അച്ചീവ് ചെയ്യാനാണ്?
പിന്നീട് നമ്മൾ ഒരു ദൈവമകനായി ജീവിക്കുകയാണ് പിന്നീട് അങ്ങോട്ട്
കറക്റ്റ്, അതാണ്. അപ്പം ആ പൊസിഷൻ അവിടെ നമുക്ക് ലഭിച്ചു. ഇനി അതിന്റെ പ്രാക്ടീസ് ഉണ്ട്. ഇപ്പം മറ്റ് മതങ്ങളും നമ്മളെ ഇന്നത്തെ സ്പിരിച്വാലിറ്റി എല്ലാം പ്രാക്ടീസ് ചെയ്ത് ഒരു പൊസിഷൻ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക, ഒരു പ്രവൃത്തികളിലൂടെ ഒരു പദവി നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്തീയ ആത്മീയതയെ സംബന്ധിച്ചിടത്തോളം പദവി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി.
നേടിയെടുക്കുക. കിട്ടി ഓൾറെഡി.
ക്രിസ്തുവിൽ നാം ദൈവത്തിന്റെ മകനും മകളുമായി മാറി.
ഇനി എനിക്ക് ഒന്നും പുതുതായിട്ട് നേടേണ്ടതായിട്ടില്ല. പക്ഷെ ക്രിസ്ത്യൻ ആത്മീയത വരുമ്പോൾ എന്താണ്? ആ കിട്ടിയ പദവിക്കനുസരിച്ച് ഞാൻ ജീവിക്കുന്നു. പക്ഷെ ഇനി അതിനകത്ത് വേറൊരു രസകരമായ കാര്യമുണ്ട്. ആ ജീവിക്കുന്നത് പോലും എന്ന് പറഞ്ഞാൽ ആ പൊസിഷനിലേക്ക് എൻ്റെ പ്രവൃത്തികൾ എത്തിക്കുന്നത് പോലും എൻ്റെ സ്വയ തീരുമാനത്തിലല്ല, എൻ്റെ സ്വയമായിട്ടുള്ള കർമ്മങ്ങളിലൂടെയല്ല. അതിനാണ് ബിബ്ലിക്കൽ സ്പിരിച്വാലിറ്റിയിൽ അല്ലെങ്കിൽ ബിബ്ലിക്കൽ തിയോളജിയിൽ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് എന്നെ ഓരോ ദിവസവും ട്രാൻസ്ഫോം ചെയ്യുന്നത്. ഒന്ന് നോക്കി, അപ്പൊ പൊസിഷൻ ക്രിസ്തുവിലൂടെ നമുക്ക് എന്ത് ചെയ്തു?
കിട്ടി
ഓൾറെഡി ലഭിച്ചു. ഇനി ആ പൊസിഷൻ അനുസരിച്ചുള്ള ജീവിതം ഞാൻ ജീവിക്കണം. ഒരു മകനായി മകളായി, ദൈവത്തിന്റെ മകനായി മകളായി ഞാൻ ജീവിക്കണം. അതിന് എനിക്ക് എനിക്ക് സ്വയമായിട്ട് അതും പറ്റില്ല.
കഴിയില്ല.
അതിന് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുക. പരിശുദ്ധാത്മാവ് എന്നെ എന്ത് ചെയ്യാണ്? ഈ പൊസിഷനിലേക്ക് എൻ്റെ പ്രവൃത്തിയെ ഓരോ ദിവസവും ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് പറഞ്ഞത്, ഇത് ക്രൈസ്റ്റ് സെൻറ്റേഡ് ആണ്, ഗോഡ് സെൻറ്റേഡ് ആണ് സ്പിരിച്വാലിറ്റി. അപ്പൊ ഞാൻ ആരാകണമെന്ന്, ഞാൻ എന്താകണമെന്ന് ഞാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ദൈവം എന്നെക്കുറിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ റോമലേഖനത്തിൽ വായിക്കുന്നത്, അവൻ്റെ പുത്രനോട് അനുരൂപപ്പെടാൻ നമ്മെ അവൻ മുൻനിർണയിച്ചിരിക്കുക. പ്രീ ഡിസ്റ്റൈൻഡ്, നമ്മൾ പ്രീ ഡിസ്റ്റൈൻഡാ. അപ്പൊ അവൻ്റെ പുത്രന് തുല്യരാകാൻ, അവൻ്റെ പുത്രന് തുല്യരാകുന്ന ദൈവത്തിന്റെ പുത്രന് തുല്യരാകാൻ, ആ ബന്ധത്തിലേക്ക് വളരാൻ, ആ ബന്ധം നമ്മിലേക്ക് കൊണ്ടുവരാൻ ദൈവം ക്രിസ്തുവിനെ പെടാൻ ദൈവം തീരുമാനിച്ചെന്ന്.
ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക.
അപ്പം ബാക്കി എല്ലാ മതങ്ങളിലും അല്ലെങ്കിൽ മതത്തിനപ്പുറത്തുള്ള സ്പിരിച്വാലിറ്റിയിലും ഒരു മനുഷ്യനാ തീരുമാനിക്കുന്നവൻ ആരാകണമെന്ന്. പക്ഷെ ക്രിസ്തീയ ആത്മീയതയിൽ അവ മനുഷ്യനല്ല തീരുമാനിക്കുന്നത്, ദൈവം തീരുമാനിച്ചു. ദൈവം എന്നെക്കുറിച്ച് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ, അപ്പൊ ഇന്ന് ഞാൻ എന്തെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനം എനിക്ക് കഴിയുന്നത് പോലും ദൈവം എന്നെക്കുറിച്ച് തീരുമാനിച്ചത് കൊണ്ടും ആ തീരുമാനമെടുക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് ശക്തി നൽകുന്നതുകൊണ്ടാണ്. ഇതാണ് ക്രിസ്തീയ ആത്മീയതയുടെ പ്രത്യേകത. അപ്പൊ ക്രൈസ്റ്റ് സെൻറ്റേഡ് ആണ്, ഗോഡ് സെൻറ്റേഡ് ആണ്, പ്രവൃത്തി കേന്ദ്രീകൃതമല്ല, പ്രവൃത്തി സെക്കൻഡറി ആണ്. കാരണം
ചില നമുക്ക് ചില പ്രവൃത്തികൾ ഈ ഈ പൊസിഷൻ അനുസരിച്ചുള്ള ചില പ്രവൃത്തികൾ നമ്മൾ ചെയ്തേ പറ്റൂ.
ചെയ്യണം ചെയ്യണം പക്ഷേ പ്രവൃത്തി ചെയ്യുമ്പോൾ ഞാൻ പൊസിഷൻ ഒന്നും അച്ചീവ് ചെയ്യുന്നില്ല. കാരണം ഞാൻ മകനായി മാറി, മകളായി മാറി. ഇനി ഞാൻ കൂടുതൽ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് എനിക്ക് കൂടുതൽ വലിയ മകനാകാൻ പറ്റില്ല എന്നോർത്ത് നോക്കി. ഇപ്പം ലിതിൻ ബ്രദറിന് ഒരു കുഞ്ഞുണ്ട്, എനിക്കൊരു മക്കളുണ്ട്. അവരെന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് അവരെനിക്ക് കൂടുതൽ മക്കളായി മാറുമോ? ഇല്ല. അവർക്ക് നല്ല കുഞ്ഞുങ്ങളാകാം. പക്ഷെ ബന്ധം ഓൾറെഡി എന്ത് ചെയ്തു?
മക്കളെന്ന പദവി കിട്ടിക്കഴിഞ്ഞു.
എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരെന്ത് ചെയ്താലും, ഇനി മോശം ചെയ്താലും മക്കളാണ്, നല്ല ചെയ്താലും മക്കളാണ്. അപ്പം നല്ലത് ചെയ്യുമ്പോൾ അവർ നല്ല മക്കളായി വേണമെങ്കിൽ തീരും. പക്ഷെ ആ ബന്ധത്തിനകത്ത് ആഴം വർദ്ധിപ്പിക്കാൻ പറ്റില്ല. ബന്ധം ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ പദവിക്കനുസരിച്ച്, ആ പൊസിഷൻ അനുസരിച്ച് നമ്മുടെ പ്രവൃത്തി കൊണ്ടുവരണം. അപ്പം ഈ പൊസിഷൻ അനുസരിച്ച് നമ്മുടെ പ്രവൃത്തികൾ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനെയാണ് ക്രിസ്തീയ ആത്മീയത എന്ന് പറയുന്നത്. പക്ഷെ ആ പ്രവൃത്തി കൊണ്ടുവരുന്നത് പോലും എൻ്റെ സ്വയപ്രയത്നത്തിലല്ല. പരിശുദ്ധാത്മാവിന് ഞാൻ എന്ത് ചെയ്താണ്? വഴങ്ങിക്കൊടുക്കുകയും സറണ്ടർ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് പരിശുദ്ധാത്മാവ് ആ പ്രവൃത്തിയെയും കൂടെ എൻ്റെ ആ പൊസിഷൻ അനു അല്ലെങ്കിൽ അനുരൂപമാക്കി തീർക്കുന്നത്, പൊസിഷൻ ഈക്വൽ ആകുന്നത്. അതാണ് ക്രിസ്തീയ ആത്മീയതയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത.
പറഞ്ഞു വന്ന സമയത്ത് ആ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും പറയുണ്ടായി, കുടുംബത്തെക്കുറിച്ച്, മറ്റുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുന്നതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണം.
കറക്റ്റ്, അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും അത് വിസ്മരിക്കപ്പെടുന്ന കാര്യമാണ്. നമ്മൾ ക്രിസ്തുകേന്ദ്രിതമായ ആത്മീയതയെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത് ഈ ഹോൾ പേഴ്സൺ ആണ്. നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട പുതിയ നിയമത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കൽപ്പന ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കുക. രണ്ടാമത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കുക.
അയൽക്കാരൻ
അപ്പൊ യേശുക്രിസ്തു പഴയ നിയമത്തിലെ കൽപ്പനകളൊക്കെ തന്നെ എന്ത് ചെയ്യുകയാണ്? സ്വാംശീകരിച്ച് രണ്ട് കൽപ്പനകളിലേക്ക് പുതിയ നിയമത്തിൽ കൊണ്ടുവരികയാണ്. അത് സ്നേഹത്തിലൂന്നിയ കൽപ്പന. ഒന്ന്, ദൈവവുമായിട്ടുള്ള നിങ്ങൾക്കുള്ള ബന്ധം. രണ്ട്, നിന്റെ അയൽക്കാരുമായിട്ട്, സഹജീവികളുമായിട്ട്, മനുഷ്യനോടുള്ള നിങ്ങളുടെ ബന്ധം. അപ്പോൾ ഇത് ക്രിസ്തീയ ആത്മീയയുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇത് മനസ്സിലാക്കുന്നിടത്താണ് ഞാനെന്ന മുഴുവൻ വ്യക്തിയും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ആത്മീയതയുടെ ഭാഗമാണെന്ന് വരുന്നത്. അതായത് നേ നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ സ്പിരിച്വാലിറ്റി എന്നുള്ളത് ഏതെങ്കിലും ഒരു കമ്പാർട്ട്മെന്റ് അല്ല, മറിച്ച് ഞാൻ എൻ്റെ ലൈഫിൻ്റെ എല്ലാ ഭാഗങ്ങളുടെ ആകെ തുകയാണ് സ്പിരിച്വാലിറ്റി. അപ്പോൾ ദൈവത്തെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കുക, അതുപോലെ തന്നെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോഴത്തേന് ദൈവത്തോടുള്ള എൻ്റെ ബന്ധവും മനുഷ്യനോടുള്ള എൻ്റെ ബന്ധവും എല്ലാം ഉൾക്കൊണ്ടിട്ടാണ് ഈ ആത്മീയത നിലനിൽക്കുന്നത്. അപ്പം ആ ഒരു ആത് നല്ല ഒരു ആത്മീകനെ സംബന്ധിച്ചിടത്തോളം ആ ആത്മീകൻ കുടുംബത്തിൽ, സമൂഹത്തിൽ, സഭയിൽ, അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അവിടെയെല്ലാം ഈ മാറ്റങ്ങൾ കാണും. പരിശുദ്ധാത്മാവിൻ്റെ മാറ്റം പോലും അങ്ങനെയാണ്. പരിശുദ്ധാത്മാവ് കേവലം ആരാധനയ്ക്കോ പ്രാർത്ഥനയ്ക്കോ മാത്രം നമ്മളെ സഹായിക്കുന്ന ഒരു ആത്മാവല്ല. നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ മകൻ മകളെന്നുള്ള ആ പൊസിഷനിലേക്ക് പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലെ സമൂലമായ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. അതെല്ലാ മേഖലകളും. അപ്പം നല്ലൊരു ഭർത്താവ് എന്നുള്ള നിലയിൽ അതിൻ്റെ ആത്മീയത ലക്ഷണമാണ്. നല്ലൊരു അപ്പനായിരിക്കുക എന്നുള്ളത് ആത്മീയത ലക്ഷണമാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നല്ലൊരു മനുഷ്യനായിരിക്കുക എന്നുള്ളത് ആത്മീയ ലക്ഷണമാണ്.
നല്ല മനുഷ്യനായിരിക്കും.
പിന്നെ നമുക്കങ്ങനെ, അതായത് ഒരു കം ഏതൊരു ഭാഗമല്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ എൻ്റെ ശരീരത്തെ സംരക്ഷിക്കുക, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് പോലും ആത്മീയതയുടെ ഭാഗമാണ്.
ഭഗവാൻ
കാരണം അത് നമ്മൾ പലപ്പോഴും വിസ്മരിക്കപ്പെട്ടു പോകുന്ന കാര്യമാണ്. ശരീരത്തെ സംരക്ഷിക്കുക. ദൈവം കർത്താവ് പറയുന്നില്ലേ, നമുക്ക് ദൈവം ദൈവം വസിക്കുന്ന, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരങ്ങളാണ്.
മന്ദിരങ്ങളായ
നമ്മൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കാൻ സമയം കിട്ടും, പക്ഷെ നമ്മൾ വാരി വലിച്ച് ഭക്ഷണം കഴിക്കും. നമ്മൾ ശരീരത്തെ സൂക്ഷിക്കാറില്ല. ഞാനും എനിക്ക് നിങ്ങൾക്കൊക്കെ ഉള്ള പ്രശ്നമാണ് നമ്മൾ. കാരണം നമ്മൾ ഈ ആത്മീയതയെക്കുറിച്ചുള്ള ചുരുങ്ങിയ കാഴ്ചപ്പാട് നമുക്കുള്ളത് കൊണ്ട് ഇതിലേക്കൊന്നും കടക്കുന്നില്ല.
ഉം.
പക്ഷെ ദൈവത്തിന്റെ മന്ദിരമായ ആത്മാവ് വസിക്കുന്ന മന്ദിരമായ ശരീരത്തെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ശാരീരിക സംരക്ഷണം ആത്മീയതയുടെ ഭാഗമാണ്.
പ്രകൃതിയെ സംരക്ഷിക്കുക ആത്മീയതയുടെ ഭാഗമാണ്. കാരണം എന്താ? ദൈവം നമ്മളെ ഈ ഭൂമിയുടെ കാര്യ അല്ലെങ്കിൽ എന്താ പറയുന്നത്, സ്റ്റുവേർഡ്സ് ആയിട്ടാണ് ഇവിടെ നി- നിർത്തിയേക്കുന്നത്, സംരക്ഷകരായിട്ടാണ്.
സംരക്ഷകരായി.
അങ്ങനെയാണെങ്കിൽ ഭൂമിയെ സംരക്ഷിക്കുന്നത്, നല്ലൊരു കൃഷിക്കാരനായിരിക്കുന്നത് ആത്മീയതയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ഇനി അത് ബിസിനസ്സിലേക്ക് എടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുന്നതും ഇന്ന് ദൈവരാജ്യത്തിലാണ് ചെയ്യുന്നത്. അപ്പം നല്ലൊരു ബിസിനസ്സുകാരനായിരിക്കുക, നല്ലൊരു മോഡൽ ബിസിനസ് ചെയ്യുക, ഇത് ആത്മീ കാരണം സം- സാമ്പത്തിക വിനിയോഗം ആത്മീയതയുടെ ഭാഗമാണ്. ഓക്കെ, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പണം എങ്ങനെ ചെ- ചെലവാക്കണം എന്നറിയില്ല. കാരണം അതെൻ്റെ ഒരു എക്കണോമിക്കൽ ലൈഫാണെന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ പറ്റത്തില്ല. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാം ബാധിക്കും. എന്ന് പറഞ്ഞാൽ പരിശു ആത്മീയത എന്ന് ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞാൽ, ആത്മീയത എന്ന്, ക്രിസ്തീയ ആത്മീയത എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ് സെൻറ്റേഡ് ലൈഫാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും എന്ത് ചെയ്യും?
കിടക്കുക.
കടക്കും. നമ്മൾ അനുവദിക്കുക. എല്ലാ മേഖലകളെയും ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ മകൾ എന്നുള്ള നിലയിലേക്ക് അതിനെ ആ പ്രവൃത്തികളെല്ലാം പരിശുദ്ധാത്മാവ് ക്രോഡീകരിച്ച് കൊണ്ടുവരും. അതാണ് സ്പിരിറ്റ് സെൻറ്റേഡ് ലൈഫ്. നമ്മളിതിനെല്ലാം ഈ മതപരമായ അർത്ഥം ചിന്തിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ആ, മനസ്സിലായത്.
ഉം. ഒരു മ- ഒരു ഇപ്പോൾ ഒരു മനുഷ്യന് പറഞ്ഞു വന്നതനുസരിച്ച് ഒരു മനുഷ്യന്റെ എല്ലാ വിധത്തിലുള്ള ചിന്തകളും അവനെ ദൈവം എവിടെയുണ്ടെന്ന് അന്വേഷിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഏതിൽ നിന്നും സ്പിരിച്വാലിറ്റി കിട്ടും.
ഉം.
അപ്പം ദൈവം എല്ലാമാണെന്ന് ചിന്തിക്കാതെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രം അവരുടെ ശ്രദ്ധ തിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും അതിലേക്ക് മാത്രം, ഒന്നിലേക്ക് മാത്രം എന്നുള്ള ചിന്ത വരുന്നത്.
ഉം. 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 കറക്റ്റ്. യെസ്, എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ദൈവത്തെ മതത്തിന്റെ ചട്ടക്കൂടിലൂടെ മാത്രമാണ് കാണുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ടോ, എനിക്ക് നമുക്ക് ശ- ഇപ്പം നമ്മൾ ശരീര നേരത്തെ പറഞ്ഞ ശരീരത്തെ സംരക്ഷിക്കുന്നത്, പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, ഇവൻ കുടുംബജീവിതം, ഇതൊക്കെ നമ്മൾ ആയി നമ്മൾ സാധനം ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ കുടുംബത്തിന്.
ഉം. മറ്റാരെ ഉം.
അതൊരു തെറ്റായ കാറ്റഗറൈസേഷനാണ് വാസ്തവത്തിൽ.
ഉം.
കാരണം ബൈബിൾ പഠിപ്പിക്കുന്നത് ദൈവത്തെ അല്ലെങ്കിൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ദൈവത്തെ സ്നേഹിക്കുക. ഇതിനകത്ത് ഇങ്ങനെ കാറ്റഗറി വെക്കാൻ പറ്റില്ല. കാരണം ബൈബിൾ പഠിപ്പിക്കുന്നത് എങ്ങനെ? ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെ സ്നേഹിക്കുന്നു, സഹോദരനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ദൈവത്തെ സ്നേഹിക്കുന്ന തെളിവാണ്. ഇത് ഇന്റർ ഇങ്ങനെ മിങ്കിൾ ചെയ്ത് കിടക്കുക, മനസ്സിലായില്ല? അത് നമ്മൾ സാധാരണ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല.
സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല.
ചിലർ പറയുന്നത് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാ കാര്യം, വേറെ ആരില്ലെങ്കിലും കുഴപ്പമില്ല.
ഉം. എനിക്ക് വേറെ ആരും ഇല്ലേലും കുഴപ്പം.
ഇങ്ങനെയൊക്കെയുള്ള തെറ്റായ കാറ്റഗറീസ് നമ്മൾ കൊണ്ടുവെക്കുകയാണ്. അത് ബൈബിൾ അധിഷ്ഠിതമല്ല, അത് മതപരമായ സ്പിരിച്വാലിറ്റിയാണ്. അതാ പറഞ്ഞിപ്പം ഞാൻ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകും, എന്ത് വന്നാലും ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകും, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് സെക്കൻഡറിയാണ് എന്ന് പറയുന്നിടത്തൊരു പ്രശ്നമുണ്ട്. അത് നമ്മൾ ഈ നല്ല ശമരിയാക്കാരൻ്റെ കഥ പറയുമ്പോൾ അത് കാണുന്നുണ്ട്. ഇപ്പൊ പള്ളിയിൽ പള്ളിയിലെ പുരോഹിതനെ പുരോഹിതൻ ആ മുറിവേറ്റ് കിടക്കുന്നവനെ കാണാതെ അവനെ സംബന്ധിച്ചിടത്തോളം മതപരമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അവന്റെ റെസ്പോൺസിബിലിറ്റീസ്
ലേവിനെ സംബന്ധിച്ചിടത്തോളം മുറിവേറ്റ് കിടക്കുന്നവനെ കാണുന്നില്ല. അപ്പൊ അന്ന് പള്ളിയിൽ പോകാതെ മുറിവേറ്റവനെ സംരക്ഷിക്കുകയാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി എന്നാണ് യേശു പറഞ്ഞു വരുന്നത്.
അപ്പം ഈ മതപര നമുക്ക് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും കർത്താവ് കാണുന്നത് നമ്മുടെ ഈ ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധവും മനുഷ്യനുമായിട്ടുള്ള നമ്മുടെ ബന്ധവും എങ്ങനെയാണ് സമാസമം കൊണ്ടുപോകാനായിട്ട് പറ്റുക. ഇതിനെങ്ങനെ പ്രയോറിറ്റി സെറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പം ഒരു നമുക്ക് മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാൻ അല്ലെങ്കിൽ മനുഷ്യനോടുള്ള നമ്മുടെ അനുകമ്പയും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കാതിരിക്കാനുള്ള ഒരു പോംവഴിയാണ് പലപ്പോഴും എനിക്ക് ദൈവമാണ് വലുത് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ സാധാരണ കൊണ്ടുപോകും. അതൊരു ഒരു ഒരു ഉപായമാണ് വാസ്തവത്തിൽ. കാരണം ദൈവത്തെ സ്നേഹിക്കുന്നവൻ മനുഷ്യനെ സ്നേഹിക്കും, മനുഷ്യന് വേണ്ടി എന്തു വില കൊടുക്കാനും തയ്യാറാകും. അപ്പൊ പ്രാർത്ഥനയുടെ പേരിലും ബൈബിൾ വായനയുടെ പേരിലും മതത്തിന്റെ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ പേരിലും ഞാൻ മനുഷ്യന് വേണ്ടി ചെയ്യേണ്ടതും മനുഷ്യനെ സ്നേഹിക്കേണ്ടതും ഒന്നും അത് തടസ്സമായി മാറുന്നില്ല ബിബ്ലിക്കൽ സ്പിരിച്വാലിറ്റി അനുസരിച്ച്, ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി അനുസരിച്ച്.
ചില ആളുകൾ ഒരു ആത്മീയത കൂടിക്കഴിയുമ്പോൾ അവർ മറ്റെല്ലാ മാർഗങ്ങളും മാറ്റിവെച്ച് പൂർണ്ണ സമയം ഇതിന്, അപ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി അവരൊരു ആത്മീയ ഒരു ആവരണം തിരഞ്ഞെടുക്കുകയാണ്.
കറക്റ്റ് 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 നല്ലൊരു പിന്നെ കാഴ്ചപ്പാടാണ് അത് പറഞ്ഞത്. കാരണം നമ്മൾ ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഏർലി സെഞ്ചുറീസിലൊക്കെ അത്തരത്തിലുള്ള ആത്മീയത നമ്മൾ കണ്ടുവരുന്നുണ്ട്. കാരണം ആത്മീയതയെ അവര് ഒരു തെറ്റായ രീതിയിൽ ധരിച്ചിട്ട് ദൈവത്തോട് മാത്രമേ കടപ്പാടുള്ളൂ. അതുകൊണ്ട് അവർ ചെയ്തെന്താണെന്ന് അറിയാമോ? വലിയ ഗോപുരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെ മണ്ടയ്ക്ക് പോയി താമസിക്കാൻ തുടങ്ങി. കാരണം സന്യാസ ജീവിതം സന്യാസ ജീവിതം ദൈവത്തോട് മാത്രം കടപ്പെട്ടിരിക്കുക എന്നുള്ളതാണ് എന്നുള്ള ഒരു ചിന്താഗതി വന്നിട്ട് ഗോപുരത്തിന്റെ മുകളിൽ
സന്യാസ ജീവിതം, ആരെയും കാണാതിരിക്കുക, ആരോടും സംസാരിക്കാതിരിക്കുക,
ആരെയും കാണാൻ പോയി താമസിക്കുകയാണ്. എന്നിട്ട് എന്നാൽ നമുക്കറിയാം പിന്നീട് വന്ന ചില സന്യാസ സമൂഹങ്ങളുണ്ട്. അവർ ചെയ്തെന്താണെന്ന് അറിയാം? അവർ കൃത്യമായത് മനസ്സിലാക്കി. അവർ കണ്ടത് ദൈവത്തോടുള്ള ഞങ്ങളുടെ സ്നേഹം വർദ്ധിക്കുമ്പോൾ സംഭവിക്കേണ്ടത് എന്താണ്? മനുഷ്യനോടുള്ള ഞങ്ങളുടെ സ്നേഹവും വർദ്ധിക്കണം.
വർദ്ധിക്കണം,
അങ്ങനെയാണ് സന്യാസ സമൂഹങ്ങൾ മഠങ്ങൾ ആരംഭിക്കുകയും ആതുര സേവന രംഗങ്ങളിലേക്ക് അവർ വരികയും ചെയ്തു. മലമുകളിൽ പോയി താമസിക്കുന്നതല്ല യഥാർത്ഥ സന്യാസ ജീവിതമെന്നും, മറിച്ച് എന്നെ ഞാൻ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ എന്നിലൂടെ മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകണമെന്ന് കരുതി അവര് ആതുര സേവനങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ ഒക്കെ ആരംഭിച്ചു. അപ്പൊ ആദ്യമുണ്ടായ ഒരു തെറ്റായ ആത്മീയതയുടെ തീരുമാനമാണ്.
തീരുമാനം.
കാരണം ഈ ദൈവത്തെ കാണാൻ ഉള്ളത് കൊണ്ട് ഞാൻ മലയുടെ മുകളിൽ പോയി താമസിക്കുന്ന ഒരു മനുഷ്യൻ എനിക്ക് കാണണ്ട,
അല്ലെങ്കിൽ നാം മറ്റു മനുഷ്യരെ കാണുമ്പോഴാണ് ഞാൻ പാപം ചെയ്യുന്നത്, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്.
പാപം ചെയ്യുന്നത്. ഈവൻ നമ്മൾ ചില നമ്മൾ ചരിത്രത്തെ വായിക്കുമ്പോഴേ ഈ പാപത്തെക്കുറിച്ചുള്ള ഭയാനകമായ ചിന്താഗതിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ചിലർ ചെയ്തത് അവരുടെ കഴുത്തിന്റെ കഴുത്ത് മുഴുവൻ, അല്ലെങ്കിൽ മനുഷ്യൻ ഒരു ഭൂമിയിലേക്ക് കുഴികളുണ്ടാക്കി ഇറങ്ങിയിട്ട് കഴുത്ത് വരെ മണ്ണിട്ട് മൂടി, എന്നിട്ട് ആ കുഴി നിൽക്കുകയാണ് ശരീരം അനങ്ങാതെ. ആത്മീയത ആത്മീയതയുടെ ഭാഗമാണ് പാപം ചെയ്യരുത്.
പാപം ചെയ്യരുത്.
അപ്പൊ അങ്ങനെ എല്ലാ ബൈബിളും നമ്മളെ യഥാർത്ഥ പഠിപ്പിക്കും. എഗെയിൻ നമ്മളൊരു കർമ്മ മേഖലകളിലേക്ക് വരികയാണ് അവിടെ. പക്ഷേ എന്നെ ക്രിസ്തുവിലൂടെ അവൻ ദൈവം മകനാക്കി മകളാക്കി മാറ്റി. എൻ്റെ പ്രവൃത്തികൾ പോലും ഞാനല്ല ഇനി ക്രമീകരിക്കേണ്ടത്. ഞാൻ പരിശുദ്ധാത്മാവിന് കീഴടങ്ങുമ്പോൾ, എന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവാണ് എന്നെ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് പുത്രനോട് അനുരൂപപ്പെട്ട് വീണ്ടും എന്നെ കൊണ്ടുപോകുന്നുള്ള ചിന്താഗതിക്ക് വരുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാവും. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് സംസാരിച്ചത്. ഒരുപാട് ആത്മീയതയ്ക്ക് അർത്ഥമുണ്ട്, പ്രധാനമായിട്ടും മതപരമാണത്. രണ്ട്, മതപരമല്ലെങ്കിലും ഡിവൈൻ എനർജി വിശ്വസിക്കുന്ന ഒരു ആത്മീയത. പിന്നീട് നമ്മൾ പറഞ്ഞത് ന്യൂ ഏജ് സ്പിരിച്വാലിറ്റിയാണ്. കാരണം ദൈവത്തിലൊന്നും വിശ്വസിക്കുന്നത് നിരീശ്വരവാദമാണ്, എന്നാലും മൈൻഡ്ഫുൾനെസ്സിൽ വിശ്വസിക്കുന്നു, മൈൻഡിൻ super അല്ല, ഈ ബ്രെയിൻ പവറിൽ വിശ്വസിക്കുന്നു.
Super natural power.
മനുഷ്യൻ മനുഷ്യൻ്റെ ഉള്ളിൽ ഭയങ്കര കഴിവുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു, മൈൻഡിന് ഭയങ്കര പവറുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതാണ് മറ്റൊരു സ്പിരിച്വാലിറ്റി. എന്നാൽ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയെ കുറിച്ചാണ് നമ്മൾ ഊന്നി പറയാൻ ശ്രമിച്ചത്. ക്രൈസ്റ്റ് സെൻറ്റേഡ് ആണ്. ക്രിസ്തു എനിക്കൊരു പദവി നൽകി, ഇനി എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ പ്രവൃത്തികളൊക്കെ അതിന് താഴെ വരുള്ളൂ. എനിക്കൊന്നും നേടാനില്ല, പ്രവൃത്തി ചെയ്തൊന്നും നേടാനില്ല, ക്രിസ്തു എനിക്ക് നേടിത്തന്നു, ക്രിസ്തുവിലൂടെ ഞാൻ ദൈവത്തിൻ്റെ മകനായി മകളായി മാറി. പിന്നെ എൻ്റെ പ്രവൃത്തികൾ എന്താണ് ചെയ്യേണ്ടത്? ആ പദവിയോട് അനുരൂപപ്പെടാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്, അതും എൻ്റെ പ്രവൃത്തിയല്ല. അപ്പോൾ ഞാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുകയാണ്. അതിനെയാണ് വാക്കിംഗ് ഇൻ the spirit, ആത്മാവിൽ നടക്കുക എന്നും ആത്മാവിനനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നതാണ് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി. പിന്നെ നമ്മൾ മനസ്സിലാക്കിയത് ഹോൾ പേഴ്സണാണ്. ഒരു മനുഷ്യൻ്റെ സമൂലമായ ജീവിതത്തിൻ്റെ മാറ്റമാണ് ആത്മീയത. മുഴുവൻ വ്യക്തിയും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇപ്പം കുടുംബജീവിതമാകട്ടെ, സാമൂഹ്യ ജീവിതമാകട്ടെ, അവൻ്റെ ശാരീരികമായ ക്രമീകരണങ്ങളാകട്ടെ, ഇതെല്ലാം തന്നെ ആത്മീയയുടെ ഭാഗം. ഭക്ഷണം കഴിക്കുന്നത് മുതൽ പണം വിനിയോഗിക്കുന്നത് മുതൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് മുതൽ മറ്റുള്ളവരെ സഹായിക്കുന്നത് മുതൽ പള്ളിയിൽ പോകുന്നത് മുതൽ പ്രാർത്ഥിക്കുന്നത് എല്ലാം തന്നെ ആത്മീയതയുടെ ഭാഗമാണ്. ഒന്നിനെ നമ്മൾ ഏറ്റക്കുറച്ചിലൂടെ കാണാനായിട്ട് കഴിയില്ല. കാരണം എന്തിനെയാണ് നമുക്ക് കുറയ്ക്കാൻ പറ്റുക? പ്രാർത്ഥിക്കുന്നതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റൂ? കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റൂ? പറ്റില്ല. അപ്പൊ ഇതെല്ലാം വരണം, ബാലൻസ്ഡ് ആണ്.
ബാലൻസ്ഡ്.
മുഴുവൻ വ്യക്തിയും സമൂലമായി, കാരണം പരിശുദ്ധാത്മാവിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് അവൻ്റെ മുഴുവൻ വ്യക്തിത്വം ബാധിക്കുകയാണ്. ഇത് എനിക്ക് ഞാനും നിങ്ങളും പലപ്പോഴും തെറ്റായിട്ടാണ് ധരിച്ചിരിക്കുന്നത്. കാരണം നമുക്കത് ആ ഒരു മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു.
ഒരു ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മൾ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോഴേ മനുഷ്യൻ്റെ ശരീരത്തിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ.
അതെ
സ്പിരിച്വൽ ലേയിലേക്ക് ചിന്തിക്കുന്നതിന് പകരം ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പം ശരീരത്തിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയാണ്.
അതെ
ഒരു
അതെ അത് ഇമോഷണലാണ് ഞാൻ പറഞ്ഞത്. അതെ, നമ്മൾ അതാ ഒരു തെറ്റായ ധാരണ കൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നതാണ് പറഞ്ഞത്. പക്ഷേ എന്നാൽ കുറച്ചുകൂടെ ആഴമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ക്രിസ്തീയ ആത്മീയതയെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ നമുക്കുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു അല്ലേ?
സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് നമ്മൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിവിധമായ വിഷയങ്ങളെക്കുറിച്ച് വീണ്ടും നമുക്ക് മറ്റൊരു എപ്പിസോഡുമായി കാണാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.